അതിവർഷമെത്തിയപ്പോൾ ദുരിതം. ശീതകാല പച്ചക്കറി കൃഷിക്കൊരുങ്ങാൻ കഴിയാതെ ഇത്തവണ കർഷകർക്ക് കണ്ണീർ. കണ്ണൂർ ചാമ്പാട്ടെ വയലിലെ കാഴ്ചകൾ കർഷകരെയും നാടിനെയും ഒന്നടങ്കം വേദനിപ്പിക്കുന്നു. വർഷം തോറും നവംബർ മാസത്തിൽ ശീതകാല പച്ചക്കറികൾ കൃഷി ചെയ്യാൻ നിലമൊരുക്കൽ ആരംഭിക്കുന്നതാണ് പതിവ്. നെല്ല് കൊയ്തു കഴിഞ്ഞ് പാടമൊഴിയുമ്പോഴേക്കും നിലം ആറിത്തുടങ്ങും. എന്നാൽ പതിവിന് വിപരീതമായി ഇത്തവണ കൃഷിയിടങ്ങളിൽ വെള്ളം കെട്ടിക്കിടക്കുകയാണ്.
നിലവിൽ ഈ വർഷം കർഷകനെ സംബന്ധിച്ച് നെൽ വിളവ് നല്ല വിളവ് ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അതിപ്പോൾ ഒരു ഒന്നര മാസക്കാലം താമസിച്ചു പോയി എന്നുള്ളൊരു പ്രശ്നം കർഷകനെ സംബന്ധിച്ച് ഉണ്ട്. പച്ചക്കറി കൃഷി ആരംഭിക്കുന്നതിന് വേണ്ട പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്ന സമയമായപ്പോഴാണ് കൊയ്ത്ത് നടക്കുന്നത് എന്നുള്ളൊരു പ്രശ്നം കർഷകനെ സംബന്ധിച്ചുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും കാലവർഷം വീണ്ടും മഴയെത്തുകയാണ് എന്നാണ് കാലവർഷ പറയുന്നത്. അതുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള പച്ചക്കറി കൃഷിയിൽ എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് കർഷകനെ സംബന്ധിച്ച് ഭയങ്കര ഒരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്.
കാലാവസ്ഥാ വ്യതിയാനം കർഷകർക്ക് വെല്ലുവിളിയായി. നിലയ്ക്കാത്ത മഴയിൽ പാകമായ നെല്ല് പോലും വിളവെടുക്കാൻ പറ്റാത്ത അവസ്ഥ. കൊയ്ത്ത് കഴിഞ്ഞിട്ടും പാടം മുഴുവൻ വെള്ളക്കെട്ടാണ്. വെള്ളമെന്ന് വറ്റുമെന്ന് പറയാനും കഴിയുന്നില്ല. വെള്ളമൊഴിഞ്ഞ് പാടമാറിയാലേ കർഷകർക്ക് ആശ്വാസമാകൂ. തന്നെയുമല്ല, പകൽ നേരമുള്ള കടുത്ത വെയിലും കൃഷിക്ക് ഭീഷണിയാണ്.
അതിവർഷം മഴ കൂടുതലും വേനൽ ചൂടിൻ്റെ ആധിക്യമാണ്. അത് കാരണം എന്താ വെച്ചാൽ ഈ വയലിൽ സാധാരണഗതിയിൽ ഒന്നാം വിള നെൽകൃഷി നടത്തേണ്ട സമയത്തിന് മുമ്പായിട്ട് തന്നെ മഴ വന്നതുകൊണ്ട് വിത്തിടാനും മറ്റ് കാർഷിക പ്രവൃത്തികൾ ആരംഭിക്കാനും കഴിയാതെ പോകുന്നു.
കാലം തെറ്റിയുള്ള മഴ മൂലം കാലം തെറ്റി കൃഷി ചെയ്യേണ്ട സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. കേരളത്തിലെ കാർഷിക മേഖല ഇത്തരം സാഹചര്യങ്ങൾ കൊണ്ട് കടുത്ത പ്രതിസന്ധി നേരിടുകയാണ്. നെല്ലിലെ നഷ്ടം ശീതകാല പച്ചക്കറി കൃഷിയിൽ നികത്താമെന്ന പ്രതീക്ഷയും അസ്തമിച്ചു. ETV Bharat, Kannur.